നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. Marine Engineer, Superintending Engineer Civil, Deputy Director Research എന്നീ ക്ലാസ് വൺ തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഓൺലൈനായി അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തി മൂന്നാണ്. തസ്തികകൾ, യോഗ്യത, ശമ്പളം തുടങ്ങിയ വിവരങ്ങൾ നോക്കാം. മറൈൻ എഞ്ചിനീയർ എഴുപതിനായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ശമ്പള സ്കെയിലിൽ അഞ്ച് ഒഴിവുകളാണുള്ളത്. വൺ എസ് ടി, രണ്ട് എസ് സി, രണ്ട് ജനറൽ. ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സ്. Merchant Shipping Act nineteen fifty eight പ്രകാരമുള്ള M O T first class motor സർട്ടിഫിക്കറ്റോ Marine Engineer Officer Class One സർട്ടിഫിക്കറ്റോ നിർബന്ധമാണ്. വിദേശ കപ്പലുകളിൽ ചീഫ് എഞ്ചിനീയർ, സെക്കൻഡ് എഞ്ചിനീയറായി ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ സിവിൽ അറുപതിനായിരം മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ ശമ്പള സ്കെയിലിൽ ഒരു ജനറൽ ഒഴിവാണ് ഉള്ളത്. പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം ആവശ്യമാണ്. വ്യാവസായിക, വാണിജ്യ, സർക്കാർ സ്ഥാപനങ്ങളിൽ പ്ലാനിംഗ്, നിർമ്മാണം, രൂപകൽപ്പന, പരിപാലനം എന്നിവയിൽ ഒൻപത് വർഷത്തെ എക്സിക്യൂട്ടീവ് പ്രവൃത്തി പരിചയവും പോർട്ട്, മറൈൻ ഘടനകളിലെ പരിചയം അഭികാമ്യമാണ്, ഉണ്ടായിരിക്കണം. ഡെപ്യൂട്ടി ഡയറക്ടർ റിസർച്ച് അമ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ശമ്പള സ്കെയിലിൽ ഒരു ജനറൽ ഒഴിവുണ്ട്. പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സാണ്. ഇക്കണോമിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് ബിരുദവും ഡാറ്റാ ശേഖരണം, സമാഹരണം, വിശകലനം അല്ലെങ്കിൽ ഫീൽഡ് സർവേകൾ ഉൾപ്പെടെയുള്ള പ്ലാനിംഗ് മേഖലയിൽ അഞ്ചു വർഷത്തെ എക്സിക്യൂട്ടീവ് പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ഇലക് Economics, Statistics, Mathematics, Operational Research എന്നിവയിലുള്ള പി ജി ഡിപ്ലോമയും കമ്പ്യൂട്ടർ പരിജ്ഞാനവും അഭികാമ്യം. കൂടുതൽ വിവരങ്ങൾക്ക് Cochin Port G O V dot in എന്ന സൈറ്റ് നോക്കുക.